Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ ക്യാപിറ്റൽ ലെറ്റേഴ്സ് പഠിച്ചു നമുക്കൊന്ന് റീഡ് ചെയ്യാം. A, B, C, D, E, F, G, H, I, J, K, L, M, N, O. ഇതുവരെ നമ്മൾ പഠിച്ചു. കൂട്ടുകാരൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്ന് പഠിക്കാൻ പോകുന്ന ക്യാപിറ്റൽ letter P. ഏതാ പഠിക്കുന്നേ? പി. എങ്ങനെ എഴുതുന്നു നോക്കാം. ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ സ്റ്റാൻഡിങ് ലൈൻ വരക്കാം, മുകളിൽ നിന്ന് താഴത്തോട്ട് സ്റ്റാൻഡിങ് ലൈൻ. പിന്നീട് സ്റ്റാൻഡിങ് ലൈനോട് ചേർന്ന് കാണുന്നുണ്ടോ കർവ് വരക്കുക. പി കർവ് പഠിച്ചത് ഓർക്കുന്നുണ്ടോ? ആ, ഇങ്ങനെ കർവ് പഠിച്ചില്ലേ? ലൈൻസിൽ നമ്മൾ ഫസ്റ്റ് ഒന്നുകൂടി നോക്കിയ പി എഴുതുന്നേ. താഴെ സോറി മുകളിൽ നിന്ന് താഴത്തോട്ട് എഴുതുക, സ്റ്റാൻഡിങ് ലൈൻ, അതിനോട് ചേർന്ന് കർവ്. പി ഒന്നുകൂടി നോക്കിയേ, സ്റ്റാൻഡിങ് ലൈൻ, അതിനോട് ചേർന്ന് എന്ത് വരക്കണം? ഇതുപോലെ കർവ് വരച്ചു കൊടുക്കുക. അപ്പോഴെന്താ? Capital letter P. കാണുന്നുണ്ടോ? സ്റ്റാൻഡിങ് ലൈൻ, പിന്നീട് കർവ്. മനസ്സിലായോ പി എഴുതാൻ? ഒന്നുകൂടി ശ്രദ്ധിച്ചേ, കാണുന്നുണ്ടോ? സ്റ്റാൻഡിങ് ലൈൻ, അതിനോട് ചേർന്ന് കണ്ടോ കുത്തിട്ട് കൊടുത്തത് കർവ്. ആ കർവ്, ക്യാപിറ്റൽ letter P. ഒന്നുകൂടി ശ്രദ്ധിച്ചേ, സ്റ്റാൻഡിങ് ലൈൻ, പിന്നീട് കർവ്. ഒന്ന് പറഞ്ഞോണ്ട് എഴുതി നോക്കിയേ. Capital letter P, standing line എഴുതുക, അതിനോട് ചേർന്ന് കർവ് വരക്കുക. ക്യാപിറ്റൽ letter P എന്നാ വായിക്കുക? പി. നോക്കി എഴുതുന്നേ, standing line, curve. Standing line പഠിച്ചു ഓർക്കുന്നില്ലേ? കർവ്, അത് രണ്ടും കൂട്ടി എഴുതുക. സ്റ്റാൻഡിങ് ലൈൻ, അതിനോട് ചേർന്ന് കർവ്. Capital letter P. ഇന്നെന്താ പഠിച്ചേ? Capital letter P. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അപ്പൊ അവർക്ക് യൂസ്ഫുൾ ആവും. അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.